സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം ഡാം തുറന്നു. മംഗലം ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ 11-ന് ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിത അളവിൽ തുറന്നിരിക്കുന്നത്. ഡാമിൽ നിന്നുള്ള ജലപ്രവാഹം വഴി ചീരക്കുഴി വിയറിന് സമീപമുള്ളവരും കൂടാതെ ഗായത്രി പുഴയുടെ തീരപ്രദേശങ്ങളിലുള്ളവരും മത്സ്യബന്ധനം ചെയ്യുന്നവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ചീരക്കുഴി ജലവകുപ്പ് വിഭാഗം അറിയിച്ചു. മംഗലം ഡാമിന്റെ രണ്ട് ഷട്ടറുകളാണ് 10 സെന്റിമീറ്റർ വീതം തുറന്നിരിക്കുന്നത്. മൊത്തം വെള്ളം ഒഴുകുന്നത് 2.90 ക്യുമെക്സ് ആണ്. സ്പിൽവേ ഷട്ടറുകൾ 1-ഉം 4-ഉം 10 സെന്റിമീറ്റർ വീതമാണ് തുറന്നിരിക്കുന്നത്. News desk CCV.